നമുക്കൊരു ക്യാപ്പുച്ചിനോ ഉണ്ടാക്കിയാലോ? അതിന് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നോക്കാം. രണ്ട് ടീസ്പൂൺ കോഫി പൗഡർ, മൂന്നര ടീസ്പൂൺ പഞ്ചസാര, ആവശ്യത്തിന് വെള്ളം, രണ്ട് കപ്പ് പാല്. ഒരു ബൗൾ എടുത്തിട്ട് അതിലേക്ക് നമുക്ക് ഈ രണ്ട് ടീസ്പൂണ് കോഫി പൗഡർ ഇടാം. ഏത് കോഫി പൗഡർ വേണമെങ്കിലും യൂസ് ചെയ്യാം. പിന്നെ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂണ് പഞ്ചസാര, മൂന്നോ മൂന്നര ടേബിൾ സ്പൂണ് പഞ്ചസാര ചേർക്കാം. എന്നിട്ടിത് നന്നായി മിക്സ് ചെയ്യാം. ഇതിലേക്ക് ഇനി ഒരു ഒന്നര ടീസ്പൂണ് നല്ല തിളച്ച വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്യാം. നന്നായി മിക്സ് ചെയ്യണം. ഏകദേശം ഇതിന്റെ കളറ് മാറി തുടങ്ങി. നന്നായിട്ട് മിക്സ് ചെയ്ത് പഞ്ചസാരയും കോഫി പൗഡറും കൂടിയിട്ട് നന്നായി യോജിക്കണം. ക്രീമി ആവുന്നുണ്ട്. ഒന്നും കൂടി ബീറ്റ് ചെയ്യണം. ഇത് പഞ്ചസാര തരി ഇനിയുണ്ട്. നല്ലോണം ബീറ്റ് ചെയ്തിട്ട് നല്ല ഫ്ലഫി ആക്കണം. ഏകദേശം റെഡി ആയിട്ടുണ്ട്. നല്ല ക്രീമി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ശരിയായിട്ടുണ്ട്. ഇനി നമുക്ക് എങ്ങനെ ക്യാപ്പുച്ചിനോ ഉണ്ടാക്കുകയെന്ന് നോക്കാം. ഒരു കപ്പ് എടുത്തിട്ടുണ്ടെങ്കിൽ നമുക്ക് എങ്ങനെ ക്യാപ്പുച്ചിനോ ഉണ്ടാക്കാൻ നോക്കാം. ഇതിലേക്ക് കുറച്ച് കോഫിയുടെ മിക്സ് ഒരു അര ടീസ്പൂൺ മതി. അതിലേക്ക് നല്ല ചൂടുള്ള പാല്, നല്ല ചൂടുള്ള തിളപ്പിച്ചിട്ട് നല്ല ചൂടുള്ള പാല് ഒഴിക്കുക. ഒന്ന് പൊക്കി ഒഴിക്കണം. അതിലേക്ക് കുറച്ചും കൂടി ആഡ് ചെയ്യാം. പതുക്കെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇപ്പം നമ്മുടെ ക്രീമിയായ ക്യാപ്പുച്ചിനോ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം. Thank you.